ഹലോ നമസ്കാരം. ഇതാണ് നോർത്ത് ഇന്ത്യൻ ഫുഡ്. പരിപ്പും കോഴിമുട്ടി ബട്ടറും, അതിലേക്ക് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ടിട്ട് കോഴിമുട്ടയും പരിപ്പും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ഫ്രൈ പാനിൽ നല്ലോണം വെന്തുടച്ച് നല്ല പേസ്റ്റാക്കുക. ഇത് പൊറോട്ടയ്ക്ക് കഴിക്കാൻ അടിപൊളിയാണ്, സൂപ്പറാണ്. അതാണ് നോർത്ത് ഇന്ത്യൻ ഫുഡ്. ഇതിന് ദാൽ ഫ്രൈ പറയും, ദാൽ കൊട്ടാള എന്ന് പറയും. ഓക്കെ, അപ്പോൾ ദാൽ കൊട്ടാള സൂപ്പർ സാധനമാണിത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണിത്. പൊറാട്ട ചപ്പാത്തിയൊക്കെ കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരിപ്പിനെ വേവിക്കുക, ഇടുന്നതിന് ശേഷം ഉള്ളി തക്കാളി എല്ലാം വാട്ടുക, എന്നിട്ട് കോഴിമുട്ട ഇട്ട് ഉടയ്ക്കുക. എന്നതിന് ശേഷം വേവിച്ച പരിപ്പിനിട്ട് വീണ്ടും ഉടച്ച് സെറ്റാക്കുക. പിന്നെ മുളക് പൊടി, മല്ലി മസാലപ്പൊടികളൊക്കെ ഇട്ട് ചേർത്ത് മിക്സാക്കുക. എന്നിട്ട് ബട്ടറും മല്ലിച്ചപ്പൊക്കെ ഇടുക. ഓക്കെ, അങ്ങനെ കഴിക്കുക പൊറാട്ട. സൂപ്പർ.